ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ,
ഇതാ നമ്മൾ ഈ വാർത്ത സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ രാസലഹരി വേട്ട, നൂറ്റി ഇരുപത് gram M D M A ആണ് പിടികൂടിയിരിക്കുന്നത്. ഇത് എവിടെ വെച്ചാണ് പിടികൂടിയത്?
ഇന്നലെ രാത്രി ഈ ചേരാനെല്ലൂരിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. ചേരാനെല്ലൂരിൽ വെച്ച് അവിടെ നിർമ്മല ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു നിർമ്മല ഓട്ടോമൊബൈൽസ്, അവിടെ ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്ന സ്ഥലത്ത് നിർമ്മല ഓട്ടോമൊബൈൽസിനടുത്ത് വെച്ച് ഈ യുവാക്കൾക്ക് വിൽപ്പന നടത്താൻ വേണ്ടി കൊണ്ടുവന്ന നൂറ്റി ഇരുപത്തിയൊന്ന് gram M D M A ആണ് പിടികൂടിയത്. കൊല്ലം സ്വദേശിയായ കൃഷ്ണകുമാർ, ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രമാണ് പ്രായം, ഇയാളെയാണ് പിടിയിൽ പിടിച്ചിരിക്കുന്നത്. ഇയാൾ ഈ കൊല്ലം സ്വദേശിയാണ്. ഇയാൾ കുടും കുടുംബത്തോടു കൂടി ഇവിടെ ഈ മേഖലയിൽ താമസിക്കുകയായിരുന്നു. രാത്രി വിൽപ്പനയ്ക്ക് വേണ്ടി എത്തിയപ്പോൾ ഈ വിവരം അറിഞ്ഞ് ഡാൻസാഫും പോലീസും കൂടി ഇയാളെ പിടികൂടുകയായിരുന്നു. എന്തായാലും നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തൊന്ന് ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു വലിയ ക്വാണ്ടിറ്റിയാണ്. അത് എം ഡി എം എ ആണ് എന്നത് നമ്മൾ മനസ്സിലാക്കും.
ഒരു, ഒരു ഗ്രാമിന് തന്നെ ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കണ്ട് വിലയില്ലേ?
അതെ, ഒരു ഗ്രാമിന് ഏതാണ്ട് രണ്ടായിരം മൂവായിരം രൂപ വിലയുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത് ഗ്രാം എന്ന് പറയുമ്പോൾ വലിയ അളവിൽ അവിടേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും കൃത്യമായ വിവരം ലഭിച്ചതിനെ തുടർന്ന് ഡാൻസാഫ് അവിടെ എത്തുകയും ഇയാളെ പിടികൂടുകയുമായിരുന്നു. മാത്രമല്ല ഇതിൽ ഇയാൾ നിരവധി യുവാക്കൾ, അവിടെ താമസിക്കുന്ന നിരവധി യുവാക്കൾക്കടക്കം ഇത് വിൽപ്പനയ്ക്ക് വേണ്ടി എത്തിച്ചതാണ് എന്നാണ് പറയുന്നത്. അയാളുടെ കയ്യിൽ ഏതാണ്ട് ഒരു കിലോഗ്രാം കഞ്ചാവുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, നോക്കൂ, ഈ നമ്മൾ ഈ വാർത്ത സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത് എത്തിയിരിക്കുന്നത്. ദാ ഇവിടുത്തെ ക്ലബ്ബ്, എന്ത് ക്ലബ്ബാണ്? സ്റ്റേഡിയം റൈഡേഴ്സ് അല്ലേ? Stadium Riders club.